നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കൊക്കെ ദൈവം തന്നിരിക്കുന്ന എത്രയോ അനുഗ്രഹങ്ങളുണ്ട്. ദൈവിക അനുഗ്രഹങ്ങളുടെ കലവറകൾ അനുഭവിച്ചുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് നാം എല്ലാവരും. പക്ഷേ ഈ അനുഗ്രഹങ്ങൾക്ക് ദൈവത്തോട് നന്ദി പറയുന്നതിന് പകരം പരാതിയും പരിഭവങ്ങളുമായൊക്കെയല്ലേ എല്ലാ ദിവസവും നാം ജീവിക്കുന്നത്. മറ്റുള്ളവരുമായൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം എത്ര അനുഗ്രഹിക്കപ്പെട്ടതാണ്, എത്രയധികം ദൈവത്തിന് നന്ദി പറയണം. സത്യത്തിൽ അങ്ങനെ ദൈവത്തോട് നന്ദി പറയാൻ കഴിയാതെ പോകുന്നതല്ലേ ഏറ്റവും വലിയ പരാജയം. ജോൺ വെസ്ലി എന്ന് പറയുന്ന പ്രസിദ്ധനായ ഒരു ദൈവഭക്തനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഏതാണ്ട് 21 വയസ്സുള്ളപ്പോൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം പഠനത്തിനു വേണ്ടി പോകുവാനിടയായി. ആ കാലഘട്ടത്തിൽ തൻ്റെ യുവരക്തം തന്നെ എല്ലാറ്റിനെയും ചോദ്യം ചെയ്യുന്ന, വെല്ലുവിളിക്കുന്ന ഒരു മനുഷ്യനാക്കി മാറ്റിയിരുന്നു. അതുമാത്രമല്ല, തൻ്റെ ജീവിതത്തിലെ സകല സൗഭാഗ്യങ്ങളെയും നിസ്സാരമായി കണ്ടുകൊണ്ട് അതിനൊന്നും വലിയ വില കൊടുക്കാതെയൊക്കെയാണ് അദ്ദേഹം ജീവിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ ഒരിക്കൽ ഒരു ദിവസത്തെ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ഒരു ചുമട്ടു തൊഴിലാളിയെ അദ്ദേഹം കണ്ടുമുട്ടി. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ മനസ്സിലായി, ആ ചുമട്ടു തൊഴിലാളിക്ക് ആകെ സ്വന്തമായിട്ടുള്ളത് ഒരു കോട്ട് മാത്രമാണ്. നല്ല തണുപ്പുള്ള ആ കാലാവസ്ഥയിൽ ഒരു കോട്ട് മാത്രമുള്ള ആ മനുഷ്യന് കയറി കിടക്കാൻ ഒരു വീട് പോലുമില്ല, സ്വന്തമായി ഒരു ബെഡ് പോലും അദ്ദേഹത്തിനില്ല. പക്ഷെ എങ്കിലും ആ മനുഷ്യന് പരാതികളൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അതിനും ദൈവത്തിന് നന്ദി പറഞ്ഞു. ഇത് കേട്ട മാത്രയിൽ ജോൺ വെസ്ലി അദ്ദേഹത്തെ കളിയാക്കേണ്ടതിന് ചോദിച്ചു, താങ്കൾ പിന്നെ എന്തിനൊക്കെയാണ് ദൈവത്തിന് നന്ദി പറയുന്നത്? ആ ചുമട്ട് തൊഴിലാളിക്കാരൻ പറഞ്ഞു, ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നത് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഒരു ഹൃദയം എനിക്ക് തന്നതിന്, എനിക്കൊരു ജീവിതം തന്നതിന്. ഈ ലോകത്തിൽ ദൈവത്തെ അനുസരിച്ചും സേവിച്ചും സ്നേഹിച്ചും ജീവിക്കുവാൻ എനിക്ക് സാധിച്ചതിന്, ഇതിനൊക്കെ ഞാൻ നന്ദിയുള്ളവനാണ്. സത്യത്തിൽ ആ വാക്കുകൾ ജോൺ വെസ്ലിയുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനമാണ് ഉണ്ടാക്കിയത്. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും അതിൻ്റെ വില മനസ്സിലാക്കാതെ നിസ്സാരമായി കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിത കാലയളവിൽ ഒന്നുമില്ലാത്തൊരു മനുഷ്യൻ ദൈവത്തിന് നന്ദി പറയുന്നത് സത്യത്തിൽ ജോൺ വെസ്ലിയെ അത്ഭുതപ്പെടുത്തി. 88-ാമത്തെ വയസ്സിൽ ജോൺ വെസ്ലി തൻ്റെ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ ഈ ലോകത്തോട് വിട പറയുന്ന നിമിഷം ചുറ്റുപാടും കൂടി നിന്ന ആളുകളൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. തൻ്റെ ജീവിതത്തിൽ ദൈവം നടത്തിയ വഴികളെ ഓർത്തും തനിക്ക് ദൈവം നൽകിയ സകല അനുഗ്രഹങ്ങളെ ഓർത്തും ജീവിതകാലം മുഴുവൻ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ജീവിച്ച മനുഷ്യനാണ് ജോൺ വെസ്ലി. അതിനദ്ദേഹത്തെ പ്രാപ്തമാക്കിയത് സ്വന്തമായി ഒരു കോട്ട് മാത്രമുണ്ടായിരുന്ന ഒരു ചുമട്ടു തൊഴിലാളിയുടെ ദൈവസ്നേഹവും ദൈവത്തോടുള്ള നന്ദിയുമാണ്. നിങ്ങളും ഞാനും ഒക്കെ എത്രയധികം ദൈവത്തിന് നന്ദി പറയണം. ഒരു നല്ല ജീവിതം ദൈവം തന്നില്ലേ? മാന്യമായി ലോകത്ത് ജീവിക്കുവാനുള്ള അവസരങ്ങൾ തന്നില്ലേ? ഇതൊക്കെ ഉണ്ടായിട്ടും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, മറ്റുള്ളവരെ നാമുമായി താരതമ്യം ചെയ്യാതെ ദൈവം തന്ന നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ കഴിഞ്ഞാൽ അതെത്ര സന്തോഷമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നന്ദി പറയുവാൻ ഒരുപാട് കാരണങ്ങളില്ലേ? ദൈവം തന്ന ആരോഗ്യത്തിനും ദൈവം തന്ന ജോലിക്കും ദൈവം തന്ന കുടുംബത്തിനും ദൈവം തന്ന മക്കൾക്കും എന്നു വേണ്ട എന്തെല്ലാം കാര്യങ്ങൾക്ക് ദൈവത്തിന് നന്ദി പറയാം. ഓർക്കണം, ഇതൊന്നും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട് ലോകം മുഴുവൻ. അവർക്ക് അവരുടേതായ വേദനകളും അവരുടേതായ ഇല്ലായ്മകളൊക്കെയുണ്ട്. എന്നിട്ടും സന്തോഷത്തോടെ ജീവിക്കുന്ന അങ്ങനെയുള്ള ആളുകൾ സത്യത്തിൽ നമുക്ക് മാർഗദർശികളാവട്ടെ. നമുക്ക് നന്ദിയുള്ളവരാകണം. ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും ദൈവത്തോട് നന്ദി പറയണം. ഈ ജീവിതത്തിന് ദൈവം തന്ന നന്മകൾക്ക് വേദനകൾ മറന്നുകൊണ്ട് നന്ദി പറയണം. കാരണം അങ്ങനെ ദൈവത്തോട് നന്ദി പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നമുക്കങ്ങനെ നന്ദി പറഞ്ഞ് ദൈവത്തെ സേവിക്കാം, ദൈവത്തിന് വേണ്ടി ജീവിക്കാം.